മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ചെറുവത്തൂർ വീരമലക്കുന്നിന്റെ താഴ്ഭാഗത്ത് നിരീക്ഷണത്തിനായി ടവർ ലൈറ്റുകൾ സ്ഥാപിച്ചു. അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാനും ലൈറ്റിംഗ് സംവിധാനം സഹായകമാകും. ദേശീയപാത പ്രവൃത്തിയെ തുടർന്ന് കുന്നിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ചെറുവത്തൂർ വീരമല. കഴിഞ്ഞ മഴക്കാലത്ത് വലിയ ഭീഷണി ഉയർത്തിയ വീരമലക്കുന്ന് ഇത്തവണ അധികൃതരുടെ കർശന നിരീക്ഷണത്തിലാണ്. ഒരു ചെറിയ പ്രദേശം മുഴുവനായും നിരീക്ഷിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വെളിച്ച സംവിധാനമാണ് ഏർപ്പെടുത്തിയത്. ആവശ്യമെങ്കിൽ മറ്റ് സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളതാണ് ലൈറ്റിംഗ് ടവർ. കുന്നിന്റെ നേരെ താഴ്ഭാഗത്ത് കൂടി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ ഇവിടെ കർശന നിരീക്ഷണം ആവശ്യമാണെന്നാണ് അധികൃതർ പറയുന്നത്. വാഹനങ്ങൾക്ക് മണ്ണിടിച്ചിലുണ്ടായാൽ ദൂരെ നിന്ന് തന്നെ കാണാനും വാഹനം നിർത്തി സ്വയം സുരക്ഷ ഒരുക്കാനും സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ചെറിയ തോതിൽ ചെളിവെള്ളം ഒഴുകിയെത്തുന്നുണ്ടെങ്കിലും ഗതാഗതത്തെ ബാധിച്ചിട്ടില്ല. അതേസമയം മറുവശത്തെ വയൽ പ്രദേശം മുഴുവൻ മണ്ണുമൂടി നികന്ന നിലയിലാണ്.